Hi friends, welcome back to my channel. അപ്പോൾ നമ്മളിന്ന് ചെയ്യാൻ പോണത് ഹൈ റേഞ്ച് മോഡൽ ഒരു കാപ്പിപ്പൊടി എങ്ങനെ തയ്യാറാക്കുന്നതെന്നാണ്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം രണ്ട് ടീസ്പൂൺ മല്ലി, മുഴുവൻ മല്ലി ഒന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കാം. മുഴുവൻ മല്ലി ഡ്രൈ റോസ്റ്റ് ചെയ്യുന്നതിന് മുൻപ് അതിൽ വല്ല കോലോ അല്ലെങ്കിൽ എന്തെങ്കിലും കരടുണ്ടോ എന്ന് നോക്കണം. അതിൽ കരടുണ്ടാവാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ അതൊന്ന് ചെക്ക് ചെയ്തിട്ട് വേണം നമ്മൾ ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കാൻ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ മല്ലി ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കാം. അപ്പോൾ നന്നായിട്ട് ചൂടായ, ഞാനിപ്പോൾ ചെറിയൊരു ഉരുളിയാണ് ഉപയോഗിക്കുന്നത്, അതിന്റെ അകത്തേക്ക് ഇട്ടിട്ട് നന്നായിട്ട് നമുക്ക് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഇങ്ങനെ ഡ്രൈ റോസ്റ്റൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് എപ്പോഴും പഴയ പാത്രങ്ങൾ ഉപയോഗിക്കുന്നതാണ് നല്ലത്. നോൺ സ്റ്റിക്കിൻ്റെ പാത്രമൊക്കെ ആകുമ്പോൾ പെട്ടെന്ന് അത് ചീത്തയായി പോകും. അപ്പം നമ്മളിതൊരു ഔഷധ കാപ്പി എന്ന് വേണമെങ്കിൽ പറയാം. എൻ്റെ ഗ്രാൻഡ് മദർ വീട്ടിൽ സ്ഥിരമായിട്ട് ചെയ്യണൊരു സംഭവമായിരുന്നു ഇത്. അവിടെ ചെല്ലുമ്പോൾ, എൻ്റെ അച്ഛൻ്റെ വീട് മൂന്നാറിലാണ്. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞ് കഴിയുമ്പോൾ സ്ഥിരമായിട്ട് ഞങ്ങൾ കുടിച്ചുകൊണ്ടിരുന്ന ഒരു കാപ്പിയാണ്. നമ്മുടെ ഹെൽത്തിനൊക്കെ നല്ലതാണ്, തൊണ്ടയ്ക്ക് നല്ലതാണ്, തൊണ്ടവേദന പോലുള്ള അസുഖങ്ങൾ മാറാനായിട്ട് വളരെ നല്ലതാണ്. പിന്നെ നമുക്കിതിലേക്ക് ഒരു രണ്ട് ടീസ്പൂൺ ജീരകം ചേർക്കാം. ക്യൂമിൻ സീഡ്സ് ആണ്. അപ്പോൾ നമുക്കിത് നന്നായിട്ട് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കാം. ഉരുളി നല്ല ചൂടായതുകൊണ്ട് തന്നെ ജീരകം ചേർത്തപ്പോഴത്തേക്കും പൊട്ടി വരുന്നുണ്ട്. അപ്പോൾ എല്ലാ ജീരകവും ഇതുപോലെ തന്നെ പൊട്ടി കരിഞ്ഞു പോവാതെ നമുക്കൊന്ന് വറുത്തെടുക്കാം. ഇളക്കി കൊടുക്കണം. ഈവനായിട്ട് എല്ലായിടത്തും ഇളക്കി കൊടുത്താലാണ് ഇത് കരിയാതെ കിട്ടുള്ളൂ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണം. അപ്പം നമ്മുടെ ജീരകം ഏതാണ്ടൊക്കെ പൊട്ടി ശരിയായി വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് മാറ്റാം. നമുക്കിനി ഇതിലേക്ക് ഒരു രണ്ട് ടീസ്പൂൺ ഉലുവ ചേർക്കാം. ഉലുവയും ഇതുപോലെ തന്നെ സെയിം പ്രൊസീജിയർ തന്നെയാണ്. പൊട്ടി വരണം, ചെറുതായിട്ടൊന്ന് ചുമക്കണം, അത്രയും മതി. നമ്മളിത് സെപ്പറേറ്റ് സെപ്പറേറ്റ് വറക്കണതെന്ന് പറഞ്ഞാൽ ഇത് എല്ലാത്തിനും ഒരു വേവല്ലല്ലോ, അപ്പോൾ പെട്ടെന്ന് കരിഞ്ഞു പോവും എല്ലാം കൂടി ആകുമ്പോൾ. അതുകൊണ്ടാണ് ഇത് സെപ്പറേറ്റ് സെപ്പറേറ്റ് വറുക്കുന്നത്. അപ്പോൾ ഉലുവ നന്നായിട്ട് പൊട്ടി നല്ല നമുക്ക് ആവശ്യമുള്ള രീതിയിൽ വരുന്നുണ്ട്. നമുക്കിതും പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. ഇനി ഇതിലേക്കൊരു പതിനഞ്ച് ഏലക്കായാണ് ചേർക്കണേ. അതും നന്നായിട്ട് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കണം. ഏലക്കായ നന്നായിട്ട് പൊട്ടി തെറിച്ച് വരുന്നുണ്ട്. നമുക്കിതും പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം.
അപ്പോൾ നമ്മൾ വറുത്ത ഇൻഗ്രീഡിയൻസ് എല്ലാനും നമ്മളൊരു പാത്രത്തിലേക്ക് മാറ്റി. ഇനി ഒരു മിക്സി ജാർ ഉപയോഗിച്ചിട്ട് നമുക്ക് നന്നായിട്ട് പൊടിച്ചെടുക്കാം. ഞാനിപ്പോൾ ഒരു ഇരുന്നൂറ്റമ്പത് ഗ്രാം കാപ്പിപ്പൊടിയുടെ അളവാണ് പറയണേ. ഈ കാപ്പിപ്പൊടി നമ്മൾ വീട്ടിൽ തന്നെ പൊടിച്ചിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ കാപ്പിപ്പൊടി കാപ്പിപ്പൊടിയിലേക്കാണ് ഇപ്പോൾ ഞാനിത് മിക്സ് ചെയ്യണത്. നിങ്ങൾക്ക് കാണാൻ എളുപ്പത്തിനാണ് ഞാൻ ചെറിയ അളവിൽ കാണിച്ചു തരുന്നത്. അപ്പോൾ ഞാനിതിലേക്കൊരു മുക്കാൽ ടേബിൾ സ്പൂൺ നമ്മൾ പൊടിച്ച് വെച്ച ആ മിക്സ് ഉണ്ടല്ലോ, അതാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇത്രയേ ഉള്ളൂ, നമ്മുടെ ഔഷധ കാപ്പി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഹൈ റേഞ്ചിൽ ചെല്ലുമ്പോൾ എൻ്റെ ഗ്രാൻഡ് മദർ സ്ഥിരമായിട്ട് പൊടിച്ച് വെക്കുന്നൊരു പൊടിയാണിത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, തൊണ്ടയ്ക്കൊക്കെ ബെസ്റ്റാണ്. അപ്പോൾ നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളെൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യണം. പിന്നെ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുമ്പോൾ ഓൾ എന്നുള്ള ഓപ്ഷൻ കൊടുത്താലാണ് ഞാനിടുന്ന വീഡിയോസ് കാണാൻ പറ്റുള്ളൂ. ലൈക്ക്.